Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ
സിനിമാ താരങ്ങളെ പോലെ തന്നെ സീരിയൽ താരങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരാണ് ഇന്നത്തെ പ്രേക്ഷകർ. കുടുംബ പ്രേക്ഷകർ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് സീരിയൽ താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ മുൻപന്തിയിലാണ് സീരിയൽ പ്രേമികൾക്കും കുടുംബ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട താരദമ്പതിമാരായ യുവാകൃഷ്ണയും മൃദുല വിജയും. ഇരുവരുടെയും മകൾ ധ്വനിയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. ഇവർ രണ്ടാളും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് ചാനൽ വഴിയും പങ്കിടാറുണ്ട്. ഇവരോടൊപ്പം തന്നെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് മൃദുലയുടെ അനിയത്തി പാർവതി. കുടുംബവിളക്കിൽ ശീതളായി ആദ്യമെത്തിയത് പാർവതിയായിരുന്നു. പിന്നീട് കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനുമായുള്ള പ്രണയത്തെ തുടർന്ന് വിവാഹം നടത്തുകയും പിന്നീട് സീരിയലിൽ നിന്നും പിന്മാറുകയും ചെയ്തിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ അല്ലാതെയുള്ള വിവാഹമായതുകൊണ്ട് തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എല്ലാവരും ഒന്നിച്ച് ഇപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. പാർവതിക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ തൻ്റെ വിശേഷങ്ങളെല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട്. പാർവതിക്ക് മൃദുലയെ പോലെ തന്നെ മകളാണുള്ളത്. മകളുടെ വിശേഷങ്ങളും ഭർത്താവിൻ്റെ വിശേഷങ്ങളുമൊക്കെ പാർവതി പങ്കുവച്ച് എത്താറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാർവതിയുടെ വീഡിയോസിൽ ഭർത്താവിനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പാർവതി ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്.